ഹായ്, നമസ്കാരം. ഞാൻ ഡോക്ടർ സാരംഗി രാജേന്ദ്രൻ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പ്രമേഹ രോഗികൾ നിർബന്ധമായിട്ടും കഴിക്കേണ്ട അഞ്ച് ഭക്ഷണ സാധനങ്ങളെ കുറിച്ചിട്ടാണ്. അതായത് ഈ അഞ്ച് ഭക്ഷണ പദാർത്ഥങ്ങൾ നിങ്ങൾ ഡെയിലി നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പ്രമേഹം എന്ന് പറയുന്നത് നമുക്കറിയാം, പണ്ടുള്ളതിനേക്കാളും ഇപ്പൊ കൂടിക്കൂടി വരികയാണ്. ഒരു ഏജ് കഴിഞ്ഞാൽ എല്ലാവർക്കും തന്നെ പ്രമേഹമാണ്. അപ്പൊ ഈ പ്രമേഹ രോഗികളുടെ മെയിൻ പ്രശ്നമാണ് എന്തൊക്കെ കഴിക്കണം, എന്തൊക്കെ കഴിക്കാൻ പാടില്ല, എന്തൊക്കെ കഴിച്ചാലാണ് പ്രമേഹം നിയന്ത്രിച്ച് നിർത്താൻ പറ്റുക, അല്ലെങ്കിൽ എന്തൊക്കെ കഴിച്ചാലാണ് പ്രമേഹം പെട്ടെന്ന് കൂടുക, എങ്ങനെയൊക്കെ ഭക്ഷണം കഴിക്കണം എന്നൊക്കെയുള്ളത്. അപ്പം എത്ര വീഡിയോസ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് അതിന്റെ അടിയിൽ വരുന്ന കമന്റ് ആണ് ഡോക്ടറെ ഇന്ന സാധനം കഴിക്കാവോ, ഡോക്ടറെ ഇന്ന സാധനം കഴിച്ചൂടെ, അങ്ങനെയുള്ള കമന്റ്സ്. അപ്പൊ നിർബന്ധമായും നിങ്ങൾ കഴിക്കേണ്ട ഒരു അഞ്ച് ഭക്ഷണ സാധനങ്ങൾ ഞാൻ പറയാം. അതായത് ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇൻസുലിന്റെ അളവ് കൂടാനും അതുപോലെ തന്നെ ഷുഗർ ലെവൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുകയും ചെയ്യും. അതുപോലെ ഷുഗർ സ്പൈക്ക് എന്ന് വെച്ചാൽ ചില ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്യും, നമ്മുടെ ഷുഗർ ലെവൽ കൂടും. അങ്ങനെ ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ കഴിച്ചിരിക്കണം. പിന്നെ ഒരു കൂട്ടരുള്ളത് അവർക്ക് ഡയറ്റ് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് അവർ പറയുന്ന തിന്നിട്ട് മരിക്കുകയാണെങ്കിലും മരിച്ചോട്ടെ എന്ന് പറയും. എന്റെ ഡോക്ടറെ ഇതൊക്കെ തിന്നാണ്ടിരുന്നിട്ട് എങ്ങനെയാ, ഈ തിന്നിട്ട് മരിച്ചു പോകുന്നുണ്ടെങ്കിൽ പോട്ടെ. അപ്പൊ അങ്ങനെയുള്ളവർ ഓർക്കുക, നമ്മൾ പ്രമേഹം വന്നു കഴിഞ്ഞാൽ ഒരു സ്ലോ പോയിസണിങ് പോലെ പെട്ടെന്നൊന്നും നമ്മൾ മരിച്ചു പോവില്ല, പതുക്കെ പതുക്കെ നമ്മുടെ ഇന്റേണൽ ഓർഗൻസിനെ ബാധിക്കും. അങ്ങനെയാണ് ഈ ഡയബറ്റീസിന്റെ ഒരു മെക്കാനിസം എന്ന് പറയാം. അതായത് കിഡ്നി ഫെയിലിയർ ഉണ്ടാവുക, ഹാർട്ട് ഫെയിലിയർ ഉണ്ടാവുക, സ്ട്രോക്ക് ഉണ്ടാവുക, ബ്ലൈൻഡ്നെസ്, അന്ധത ഉണ്ടാവുക, അതുപോലെ ലോവർ ലിംബ് ആംപ്യൂട്ടേഷൻസ് നടത്തേണ്ടി വരിക, ഇങ്ങനെയൊക്കെയുള്ള ആഫ്റ്റർ എഫക്റ്റ് ആണ് പ്രമേഹ രോഗികൾക്ക് ഉണ്ടാവാൻ ചാൻസ് ഉള്ളത്. അപ്പം അതുണ്ടാവാണ്ടിരിക്കാൻ നമ്മൾ ഡയറ്റ് നോക്കിയേ തീരുള്ളൂ. എന്തൊക്കെ കഴിക്കണം എന്നുള്ളത് അറിഞ്ഞു വെക്കുക, എന്തൊക്കെ കഴിക്കണ്ട എന്നുള്ളത് അറിഞ്ഞു വെക്കുക, എന്തൊക്കെ ചെയ്താൽ പ്രമേഹം നിയന്ത്രിച്ച് നിർത്താൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു വെക്കുക. ചിലരുണ്ട് മെഡിസിൻ എടുക്കും, മെഡിസിൻ എടുത്തിട്ട് എന്ത് ഭക്ഷണം വേണമെങ്കിലും കഴിക്കും, അതായത് ഡയറ്റ് തീരെ നോക്കാത്തവർ. അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ മെഡിസിൻ എടുക്കുന്നുണ്ട് എങ്കിലും നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്തേ പറ്റുള്ളൂ. എങ്കിലും മാത്രമേ നമുക്ക് പ്രമേഹം നിയന്ത്രിച്ച് നിർത്താൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇതുപോലെയുള്ള ഇന്റേണൽ ഓർഗൻസിനെ ഒന്നും ബാധിക്കാണ്ട് നമുക്ക് പ്രമേഹം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമുക്ക് ജനറ്റിക്കലി നമ്മുടെ പാരന്റ്സിന് അല്ലെങ്കിൽ ഗ്രാൻഡ് പാരന്റ്സിനൊക്കെ പ്രമേഹം ഉണ്ട് എങ്കിൽ, അച്ഛനോ അമ്മയ്ക്കോ അവരുടെ അച്ഛൻ്റെ അമ്മയ്ക്കോ ഒക്കെ ഉണ്ട് എങ്കിൽ നമുക്കും പ്രമേഹം വരാനുള്ള ചാൻസ് വളരെ ഹൈ ആണ്. അതിന്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, വേണ്ടവര് ലിങ്ക് കൊടുക്കാം, ഒന്ന് കയറി നോക്കുക. ആർക്കൊക്കെ വരാം, എങ്ങനെയൊക്കെ വരാം, വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് പോവാം. അപ്പൊ ആദ്യം നമ്മൾ ഉൾപ്പെടുത്തേണ്ട ഭക്ഷണം ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ആണ്. അതായത് ഇലക്കറികൾ, പച്ച നിറമുള്ള ഇലക്കറികൾ, ചീര, മുരിങ്ങയില, അങ്ങനെയുള്ള സാധനങ്ങൾ, മത്തന്റെ ഇല, പയറിന്റെ ഇല, ഇതൊക്കെ നമ്മൾ സാധാരണ തോരൻ വെച്ച് കഴിക്കുന്നതാണ്. പ്രമേഹ രോഗികൾ എന്ത് ചെയ്യുക, ഇത് നിർബന്ധമായിട്ടും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇതില് കലോറി കുറവാണ്, അതുപോലെ കാർബോഹൈഡ്രേറ്റിന്റെ അളവ്, അന്നജത്തിന്റെ അളവ് വളരെ കുറവാണ്. അപ്പൊ ചോറ് തിന്നാണ്ട് പറ്റില്ല എന്നുള്ളവരുണ്ടാവും. അപ്പൊ ചോറെടുക്കുമ്പോ എന്ത് ചെയ്യുക, ചോറ് കുറച്ചെടുക്കുക. എന്നിട്ട് ഞാൻ ഈ പറയുന്ന സാധനങ്ങളൊക്കെ നിങ്ങളുടെ പ്ലേറ്റിൽ കൂടുതലായിട്ട് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. കൂടാണ്ട് തന്നെ ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെന്ത് ചെയ്യും, പ്രമേഹം നല്ല രീതിയിൽ, ഷുഗർ നല്ല രീതിയിൽ വലിച്ചെടുക്കും, അബ്സോർബ് ചെയ്യും. അതിൻ്റെതായ രീതിയിൽ വലിച്ചെടുത്ത് അബ്സോർബ് ചെയ്യാൻ വേണ്ടി സഹായിക്കും. അതുപോലെ തന്നെ മുരിങ്ങയില നമ്മൾ ദിവസവും കഴിക്കുകയാണെങ്കിൽ നമുക്കറിയാം മുരിങ്ങയില ബി പി കുറയ്ക്കാൻ വേണ്ടിയിട്ട് വളരെ ഉപകാരപ്പെടുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നല്ലതാണ് നമുക്ക് ഷുഗർ കുറയ്ക്കാൻ വേണ്ടിയിട്ടും. മുരിങ്ങയിൽ അബ്സോർബിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെന്ത് ചെയ്യും, ഇൻസുലിന്റെ ഉൽപാദനം കൂട്ടാനും നമ്മുടെ ഷുഗർ ലെവല് നിയന്ത്രിച്ച് നിർത്താൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുകയും ചെയ്യും. അടുത്തത് ഹോൾ ഗ്രെയിൻസ് ആണ്, ധാന്യങ്ങൾ. ധാന്യങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിൽ ഒരുപാട് ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ളവയെ വെച്ച് നോക്കുമ്പോൾ ഇതിന്റെ ഗ്ലൈസെമിക് ഇൻഡെക്സ് വളരെ കുറവാണ്. അരിയാണ് എങ്കിൽ വൈറ്റ് റൈസ് കഴിക്കുന്നതിന് പകരം നമ്മൾ എന്ത് ചെയ്യുക, തവിട് കൂടിയ അരി ലഭ്യമാണ്, ഇപ്പൊ മാർക്കറ്റിലെല്ലാം ലഭ്യമാണ്. അതായത് ട്വന്റി പെർസെന്റേജ് തവിടിലുള്ളത്, ഫോർട്ടി പെർസെന്റേജ് തവിടിലുള്ളത്. കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, നല്ല ചാറൊക്കെ ഒഴിച്ചാലേ നമുക്കത് ഇറങ്ങി പോവുള്ളൂ. പക്ഷെ അത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഷുഗർ നിയന്ത്രിച്ച് നിർത്താൻ വേണ്ടിയിട്ട് പറ്റും. ഗ്ലൈസെമിക് ഇൻഡെക്സ് വളരെ കുറവായത് കൊണ്ട് തന്നെ ഷുഗർ സ്പൈക്സ് ഉണ്ടാവില്ല, അതായത് പെട്ടെന്ന് ഷുഗർ കൂടൂല. ധാന്യങ്ങൾ എന്ന് പറയുമ്പം തവിട് കൂടിയ അരി, റാഗി. റാഗി ഒരുപാട് നല്ലതാണ് കേട്ടോ. റാഗി എന്നും കഴിക്കുകയാണെങ്കിൽ പ്രമേഹം കുറയാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ കോൺ, ബാർലി, മസ്റ്റാർഡ് സീഡ്സ് ഒക്കെ ധാരാളം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. നേരത്തെ പറഞ്ഞല്ലോ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയുന്നു. നമ്മുടെ ഷുഗർ കൂടാൻ ഒരു കാരണം സ്ട്രെസ് ആണ്. ഓക്സിഡേറ്റീവ് സ്ട്രെസ് മാത്രമല്ല, നമുക്കുണ്ടാവുന്ന സ്ട്രെസ്സും സ്ട്രെയിനും ഷുഗർ കൂടാൻ വേണ്ടിയിട്ട് ഒരു കാരണമാണ്. അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഈ ധാന്യങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്തത് ബെറീസ് ആണ്. ബെറീസ് എന്ന് പറയുമ്പോൾ സ്ട്രോബെറി, ബ്ലൂബെറി, ബ്ലാക്ക്ബെറി അങ്ങനെയുള്ള ബെറീസ് നമുക്കത് ഒരുപാട് അവൈലബിൾ അല്ല എങ്കിൽ പോലും മൾബറി ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്, സ്ട്രോബെറി അവൈലബിൾ ആണ്, ബ്ലൂബെറി, ഡ്രൈഡ് ബ്ലൂബെറി ഒക്കെ നമുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും. അപ്പൊ ഇതൊക്കെ കഴിക്കുകയാണെങ്കിൽ ഇതും നിങ്ങളുടെ പ്രമേഹം നിയന്ത്രിച്ച് നിർത്താൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കും. ഇത് ഡൈജഷൻ, ദഹനം നന്നായിട്ട് നടക്കാനും ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും അതുപോലെ ഷുഗർ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. കൂടാണ്ട് തന്നെ ഈ ബെറീസിൽ ധാരാളം ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്, വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ ശരീരത്തിന് ഒരുപാട് നല്ലതാണ്. നമ്മുടെ സ്കിന്നും ഹെയർ ഒക്കെ നന്നായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടും ബെറീസ് ഹെൽപ്പ് ചെയ്യും. അപ്പൊ നിർബന്ധമായിട്ടും ഷുഗർ പേഷ്യൻസ്, പ്രമേഹ രോഗികൾ എന്ത് ചെയ്യുക, ബെറീസ് എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് കിട്ടുന്ന മൾബറി ആയിക്കോട്ടെ, സ്ട്രോബെറി ആയിക്കോട്ടെ, അതും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം.
അടുത്തത് ബീൻസ് ആണ്, അതായത് പയറ് വർഗ്ഗങ്ങൾ. പയറ് വർഗ്ഗങ്ങളും നമ്മൾ ദിവസേന കഴിക്കുന്നതാണ്. എങ്കിലും കുറച്ചും കൂടി കൂടുതലായിട്ട് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പയറ് വർഗ്ഗങ്ങളിൽ ഈ പറഞ്ഞതുപോലെ തന്നെ ഗ്ലൈസെമിക് ഇൻഡെക്സ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഷുഗർ സ്പൈക്ക് ഉണ്ടാവാണ്ട് ശ്രദ്ധിക്കും. എന്താ ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കും. ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കും. ഷുഗർ നിയന്ത്രിച്ച് നിർത്താനും ഈ ബീൻസ് നല്ലതാണ്. അപ്പൊ പയർ വർഗ്ഗങ്ങളും കുറച്ച് കൂടുതലായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. അടുത്തത് സിട്രസ് ഫ്രൂട്ട്സ് ആണ്, അതായത് പുളി ഉള്ള പഴങ്ങൾ, നാരങ്ങ, ഓറഞ്ച്, മുസമ്പി അങ്ങനെയുള്ള ഫ്രൂട്ട്സുകൾ. ഈ നാരങ്ങയിലും ഓറഞ്ചിലൊക്കെ ധാരാളം വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്, ഫൈബർ റിച്ച് ആണ്. അതുപോലെ തന്നെ പല പഠനങ്ങളിലും ഇതിന് ആന്റി ഡയബറ്റിക് എഫക്റ്റ് ഉണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. അതായത് പ്രമേഹം നിയന്ത്രിച്ച് നിർത്താനുള്ള കഴിവ് ഇതിനുണ്ട് എന്ന് പല പഠനങ്ങളും കാണിക്കുന്നുണ്ട്. ആന്റി ഓക്സിഡൻസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. സ്കിന്നിന് വളരെ നല്ലതാണ്. വിറ്റാമിൻസും മിനറൽസും കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഷുഗർ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താനായി അല്ലെങ്കിൽ ഡയബറ്റീസ് കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ ദിവസവും ഏതെങ്കിലും ഒരു സിട്രസ് ഫ്രൂട്ട്സ് നിങ്ങൾ കഴിച്ചിരിക്കണം. അത് ഒരു ഓറഞ്ച് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു നാരങ്ങ ആയിക്കോട്ടെ, ഒരു മുസമ്പി ആയിക്കോട്ടെ, പേരക്ക ആയിക്കോട്ടെ, ഇതെല്ലാം വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ തന്നെയാണ്. അപ്പൊ ഏതെങ്കിലും ഒരു ഫ്രൂട്ട് നിങ്ങൾ ദിവസവും കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇനി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞുതരാം. രാവിലെ എഴുന്നേറ്റ പാടെ ചായയും കാപ്പിയൊക്കെ കുടിക്കുന്നവരാണെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് വെറും വയറ്റില് നാരങ്ങാ വെള്ളത്തിൽ ചിയാ സീഡ് ഇട്ടിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി വെറും വയറ്റിൽ കുടിക്കാൻ പറ്റില്ല, അസിഡിറ്റി, ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് ഒക്കെ ഉള്ളവര് വെറും വയറ്റില് ലെമൺ ജ്യൂസ് കുടിക്കരുത്. അങ്ങനെയുള്ളവര് രാവിലെ വെറും വെള്ളം, വെറും ചൂടുവെള്ളം കുടിച്ച് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നാരങ്ങാ വെള്ളത്തിൽ ചിയാ സീഡ് ഇട്ട് വെക്കുക. ചിയാ സീഡ് ഒന്ന് ഒരു ജെല്ലി രൂപത്തിലാവുമ്പോൾ അത് കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഇനി ഇത് കുടിക്കാൻ പറ്റാത്തവർക്ക് ഒരു നെല്ലിക്ക എടുക്കാം. ഒന്നോ രണ്ടോ നെല്ലിക്ക, അതിൽ കൂടുതലാവാൻ പാടില്ല, ഒരു നെല്ലിക്ക മതി. ആ നെല്ലിക്ക ജ്യൂസ് അടിക്കുക. എന്നിട്ട് അതിലൊരു പിഞ്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് ദിവസവും രാവിലെ കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത് രണ്ടും നിങ്ങളുടെ ഷുഗർ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താനും ഷുഗർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പൊ വെറും വയറ്റിൽ കുടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ, അതായത് അസിഡിറ്റി, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഒക്കെ ഉള്ളവർക്ക് വെറും വയറ്റിൽ കുടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർ ഒരു കാരണവശാലും വെറും വയറ്റിൽ കുടിക്കരുത്. അവരെന്ത് ചെയ്യാ, രാവിലെ ഒരു ഗ്ലാസ് സാധാ വെള്ളം, സാധാ ചൂടുവെള്ളം കുടിക്കുക. അതിനുശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഈ രണ്ടിലൊന്ന് ഏതെങ്കിലും ഒന്ന് കുടിക്കാൻ വേണ്ടിയിട്ട് നിർബന്ധമായിട്ടും കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഇനി പൊതുവേ നിങ്ങൾ കഴിക്കുന്ന എന്നാൽ കഴിക്കാൻ പാടില്ലാത്ത കുറച്ച് ഭക്ഷണ സാധനങ്ങൾ പറഞ്ഞുതരാം. ഒന്ന് നമ്മുടെ വൈറ്റ് റൈസ് ആണ്. വെള്ളയരി, വെള്ളയരി ചോറ് കഴിക്കാൻ പാടില്ല എന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. കൊളസ്ട്രോൾ ആയിക്കോട്ടെ ഷുഗർ ആയിക്കോട്ടെ കൺട്രോൾ ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ അരി ആഹാരങ്ങൾ, അന്നജം കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ പരമാവധി കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പ്ലേറ്റിന്റെ ഒരു ഭാഗത്ത് മാത്രമേ ചോറെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് പറയുമ്പം എന്റെ കമന്റ് സെക്ഷനിൽ വന്നൊരു കമന്റ് ആണ്, വെറുതെ ഇരുന്ന് ജോലി ചെയ്യുന്നവർക്കൊക്കെ അങ്ങനെയൊക്കെ പറയാം. കഷ്ടപ്പെട്ട് കൂലിപ്പണിക്ക് പോകുന്നവർക്കൊന്നും ഈ ഒരു ചോറും കൊണ്ട് നിൽക്കാനാവില്ല എന്ന് പറഞ്ഞ് കമന്റ് ഇടുന്നത് കാണലുണ്ട്. അത് ശരിയാണ്, നമുക്ക് ചോറ് കഴിച്ചാലേ ഊർജം കിട്ടുള്ളൂ. പക്ഷെ ഒരിക്കലും ചോറ് അമിതമായിട്ട് കഴിക്കരുത്. ബാക്കിയുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിച്ചു കഴിഞ്ഞാലും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിച്ചു കഴിഞ്ഞാലും നമുക്ക് എനർജി ലഭിക്കും, നമുക്ക് ആരോഗ്യം ലഭിക്കും. മലയാളികളുടെ പൊതുവേ ഉള്ളൊരു വിശ്വാസമാണ് ചോറ് കഴിച്ചാൽ മാത്രമേ നമുക്ക് ആരോഗ്യം ഉണ്ടാവുള്ളൂ, നമുക്ക് ശക്തി ഉണ്ടാവുള്ളൂ എന്നൊക്കെ പിള്ളേരോടൊക്കെ പറയുന്നത് നമുക്ക് കേൾക്കാം. പക്ഷെ അങ്ങനെയല്ല, ചോറ് കഴിക്കണം, പക്ഷെ നമ്മുടെ പ്ലേറ്റിന്റെ ഒരു പാർട്ട് മാത്രം ചോറ് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ബാക്കിയുള്ള പാർട്ടിൽ പച്ചക്കറികൾ ധാരാളമായിട്ട് ആഡ് ചെയ്യുക. പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ, ചിക്കൻ ആയിക്കോട്ടെ, മീൻ ആയിക്കോട്ടെ, ധാന്യങ്ങളായിക്കോട്ടെ, അത് കൂടുതലായിട്ട് ആഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കട്ട് വെജിറ്റബിൾസ്, അതായത് വേവിക്കാത്ത പച്ചക്കറികൾ ഒരു ഭാഗത്ത് ആഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. വേവിച്ച പച്ചക്കറികൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എല്ലാം കൂടി ഒരു ബാലൻസ്ഡ് ഡയറ്റ് ആയിരിക്കും കഴിക്കേണ്ടത്. അതുപോലെ തന്നെ പ്രമേഹ രോഗികൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ ഇടവിട്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കഴിക്കുമ്പോൾ ഒരുപാട് കഴിക്കണമെന്നില്ല, പക്ഷെ ഒരു രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ ഇടവിട്ട് ഫ്രൂട്ട്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ കട്ട് വെജിറ്റബിൾസ് ആയിക്കോട്ടെ, സാലഡ്സ് ആയിക്കോട്ടെ, അങ്ങനെ എന്താണോ നമുക്ക് വീട്ടിൽ ലഭിക്കുന്ന ഒരു പേരക്കയെ കിട്ടുന്നുള്ളൂ എങ്കിൽ രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ ഒരു പേരക്ക, അങ്ങനെ എന്തെങ്കിലും ഒരു രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ ഇടവിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. അടുത്തത് വൈറ്റ് ബ്രെഡ് ആണ്. നമുക്കിപ്പോ മാർക്കറ്റിൽ കൂടുതലായിട്ടും വാങ്ങാൻ കിട്ടുന്നത് വൈറ്റ് ബ്രെഡ് ആണ്. വൈറ്റ് ബ്രെഡ് കഴിക്കാണ്ടിരിക്കുക. ബ്രൗൺ ബ്രെഡ് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും. അത് എല്ലായിടത്തും അവൈലബിൾ ആണോ എന്ന് എനിക്കറിയില്ല. ബ്രൗൺ ബ്രെഡ് കിട്ടുന്നുണ്ടെങ്കിൽ നല്ലതാണ്, വൈറ്റ് ബ്രെഡ് കഴിക്കാണ്ടിരിക്കാം. അതുപോലെ മത്തങ്ങ, ഉരുളക്കിഴങ്ങ്, maida, refined sugar, packed food items, കേക്കുകൾ, ബിസ്ക്കറ്റുകൾ, ഐസ്ക്രീംസ്, ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തന്നെ ശ്രദ്ധിക്കുക. അപ്പൊ ആരും ഡയറ്റ് എടുക്കാണ്ടിരിക്കരുത്. കഴിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഇൻസുലിൻ വെക്കുന്നുണ്ട് എന്നോർത്തിട്ട് ഡയറ്റ് എടുക്കാണ്ടിരിക്കരുത്. പ്രോപ്പർ ആയിട്ടുള്ള ഡയറ്റ് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു മുപ്പത് മിനിറ്റ് ദിവസം എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ഒരു മുപ്പത് മിനിറ്റ് ബ്രിക്ക് വാക്ക് നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രമേഹം നല്ല രീതിയിൽ നിയന്ത്രിച്ച് നിർത്താവുന്നതേ ഉള്ളൂ. എല്ലാവരും പ്രോപ്പറായിട്ട് ഡയറ്റ് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ആവശ്യമുള്ള എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.